വയനാട് അമ്പലവയൽ ആ, തോമാട്ടുചാലിൽ ആദിവാസി യുവാവിന്റെ മരണത്തിൽ അസ്വാഭാവികത അസ്വാഭാവികതയെന്ന് സംശയം. മലയച്ചൻകൊല്ലി ഉന്നതിയിലെ ബിനുവാണ് മരിച്ചത്. മദ്യപാനത്തെ തുടർന്നുണ്ടായ മർദ്ദനമാണ് മരണകാരണമെന്ന് സംശയമുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് ആ, ടെലിഫോണിൽ ചേരുന്നു വയനാട്ടിൽ നിന്ന്. സുർജിത്തെ, പറയൂ.
എസ് കെ എൻ, ഇന്നലെ പുലർച്ചെ അഞ്ചരയോടുകൂടിയാണ് ഈ വീടിന് സമീപത്തുള്ള കുഞ്ഞേട്ടൻ എന്ന് വിളിക്കുന്ന ആളുടെ തോട്ടത്തിൽ, കാപ്പിത്തോട്ടമാണ്, അവിടെ മരിച്ച നിലയിൽ ബിനുവിനെ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് മദ്യപാനം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു എന്നുള്ള തരത്തിലുള്ള സൂചന പോലീസിന് ലഭിച്ചിരുന്നു. ഒരുപക്ഷെ മദ്യപാനത്തെ തുടർന്ന് ഉണ്ടായിട്ടുള്ള മരണമാകാമെന്നുള്ള സംശയമാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. മലയച്ചൻകൊല്ലി ഉന്നതിയിലാണ് ബിനുവിന്റെ വീട്. ഇരുപത്തിയഞ്ച് വയസ്സാണ് പ്രായം. പക്ഷേ ഇതിനുശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. ആ പോസ്റ്റ്മോർട്ടത്തിലാണ് മർദ്ദനമെന്ന് സംശയിക്കാവുന്ന വിധത്തിലുള്ള ചില മുറിവുകൾ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അമ്പലവയൽ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്ന വിവരം. ബിനുവുമായി ബന്ധപ്പെട്ട ചില സുഹൃത്തുക്കളാണ് കസ്റ്റഡിയിലുള്ളത് എന്നുള്ള തരത്തിലുള്ള സൂചനയുണ്ട്. കസ്റ്റഡിയിലുള്ള മൂന്ന് പേരും പുരുഷന്മാരാണ് എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അസ്വാഭാവിക മരണം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. S K N.
Okay, thank you. നമുക്കൊപ്പം ചേർന്ന് സുർജിത്ത് അയ്യപ്പത്താണ്. എന്തായാലും യുവാവിന്റെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു വയനാട്ടിൽ നിന്ന്. സങ്കടകരം.